ക്രൂശിൽ നിന്നുള്ള യേശു കർത്താവിൻ്റെ അവസാന പ്രഖ്യാപനങ്ങളിലൊന്ന് it is finished, സകലവും നിവൃത്തിയായി എന്നായിരുന്നു. ഈ വാക്യത്തിൽ ഗ്രീക്കിൽ ഒരു വാക്ക് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ, അത് ടെറ്റലസ്റ്റായി എന്നാണ്. അതിനർത്ഥം പൂർണ്ണമായി അടച്ചു എന്നാണ്. ഒരു ബില്ല് റദ്ദാക്കുമ്പോൾ വ്യാപാരികൾ അതിലെഴുതുന്ന വാക്കുകൂടിയാണിത്. ഒരു ജയിൽ ശിക്ഷ ഇളവ് ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്ന ഒരു രേഖയിൽ മുദ്ര കുത്തിയ വാക്കും ഇതായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്ത ഓരോ പാപത്തിനും യേശു കർത്താവ് പൂർണ്ണമായി വില നൽകി. തിരുവചനം പറയുന്നത് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇപ്പോൾ ഒരു ശിക്ഷാവിധിയുമില്ല. ക്രിസ്തുയേശു നമ്മുടെ പാപക്കടം എന്ന ബില്ല് പൂർണ്ണമായി അടച്ചതിനാൽ നാം അതിനി ഓർമ്മിക്കേണ്ടതില്ല. പാപികളിൽ പ്രധാനി എന്നൊരിക്കൽ തന്നെ തന്നെ വിശേഷിപ്പിച്ച പൗലോസ് പിന്നത്തേതിൽ പറയുകയാണ്, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം, പിൻപിലുള്ളത് മറന്നും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുക. ദൈവം നമ്മോട് യഥാർത്ഥത്തിൽ ക്ഷമിച്ചു എന്ന് വിശ്വസിക്കാതിരിക്കുന്നതിലൂടെയോ അവിടുന്ന് നമ്മുടെ പാപക്കടം പൂർണ്ണമായി അടച്ചു എന്ന് വിശ്വസിക്കാതിരിക്കുന്നതിലൂടെയോ നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയെ ചോർത്തിക്കളയുവാൻ കഴിയും. നാം അങ്ങനെയൊരു മാനസികാവസ്ഥ വെച്ചു പുലർത്തുന്നതിന് കാരണങ്ങളുണ്ടാകാം. നമ്മുടെ ഈ ഭൂമിയിലെ മാതാപിതാക്കൾ നാം ചെയ്ത തെറ്റുകൾ ക്ഷമിച്ചിട്ടും ഇടയ്ക്കിടെ അതിനെപ്പറ്റി പറഞ്ഞ് വീണ്ടും നമ്മെ വേദനിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ ഈ ഭൂമിയിലെ മാതാപിതാക്കളിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. ആ സ്വർഗീയ പിതാവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ രേഖ പൂർണ്ണമായും തൻ്റെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുന്നു. അതിനെപ്പറ്റി പിന്നെ ഓർമ്മിക്കുന്നില്ല, ഓർക്കുവാൻ ദൈവത്തിന് കഴിയുകയുമില്ല. ഭൂതകാലത്തെ അപ്പാടെ മായ്ച്ചു കളയുന്നു.
നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്യേണ്ടിയത് നമ്മുടെ പഴയകാല തെറ്റായ ചെയ്തികളെ ഓർത്തുകൊണ്ടിരിക്കാതെ സ്വയം ക്ഷമിച്ച് മുന്നോട്ട് പോകുക. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞിരിക്കുന്നു, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു എന്ന ക്രിസ്തീയ തത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതിൽ സമർപ്പണമുള്ളവരായി മുൻപോട്ട് പോകുകയും ചെയ്യുക. Forget our past because God has cancelled our past. നമ്മുടെ ഭൂതകാലം മറക്കുക, കാരണം ദൈവം നമ്മുടെ ഭൂതകാലത്തെ റദ്ദാക്കിയിരിക്കുന്നു. Have a blessed day.